അടിപൊളി സാധനമാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പോർട്ട് കൊല്ലം എന്ന് പറയുന്ന കടപ്പുറത്താണ്. നമുക്ക് ഇവരുടെ വിശേഷങ്ങളിലേക്കൊക്കെ വരാം.
കയ്യടി കയ്യടി.
ഇവർ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിനുമപ്പുറം രാഷ്ട്രീയ വാർത്തകളുണ്ട്, നമുക്ക് അതിലേക്കൊക്കെ വരാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇപ്പൊ കഴിഞ്ഞോ?
ഇല്ല, 9 മണിക്ക് വരും.
ഇനി 9 മണിയാകുമ്പോഴേക്ക് ഇനിയും വരും ധാരാളം ഫ്രഷ് പിടക്കണ മീനുമായിട്ട് ഇങ്ങോട്ട് വരും. ഇവരൊക്കെ എപ്പോഴാ പോയിട്ടുണ്ടാവുക? നിങ്ങൾ എപ്പോഴാ പോയത്? രാവിലെ വെളുപ്പിന് എത്ര മണിക്ക് പോയിട്ടുണ്ടാവും? വെളുപ്പിന് 5 മണിക്ക്. ഇന്നിപ്പോ എന്തൊക്കെ ഐറ്റം കിട്ടി? നെത്തോലി മാത്രമേ ഉള്ളൂ? നെത്തോലി മാത്രം. ഏകദേശം എത്ര കിലോ നെത്തോലി ഉണ്ടാവും? ഒരു 500 കിലോ നെത്തോലി. നെത്തോലി മീനെ കണ്ടു, ചെമ്പല്ലി വരും. ഇനി അങ്ങോട്ട് ധാരാളം മീൻ പിടിച്ച വള്ളങ്ങൾ കരക്കെടുക്കുന്ന സമയമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ പോർട്ട് കൊല്ലം കടപ്പുറത്താണ്. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ഡലത്തിൽ പോർട്ട് കൊല്ലത്ത് ധാരാളം ചെമ്പല്ലിയൊക്കെ വരുന്നു, നെത്തോലിയൊക്കെ വരുന്നു. ഇവിടുത്തെ ചാകര ഏത് മുന്നണിക്ക് അനുകൂലം? വോട്ട് ചാകര മുകേഷിനോ സാധ്യതയുണ്ടോ? എന്തുകൊണ്ട് മുകേഷ്? അല്ല, എന്തുകൊണ്ടായിരിക്കും മുകേഷ് വേണമെന്ന് പറയുന്നത്? അത് ഇടതു മുന്നണിയെ കണ്ടിട്ടാണോ, CPM-നെ കണ്ടിട്ടാണോ, അതല്ല മുകേഷ് എന്ന വ്യക്തിയെ കണ്ടിട്ടാണോ? എന്താണ് ഇടതു മുന്നണിക്കുള്ള വോട്ടായിരിക്കും. അപ്പൊ പ്രേമചന്ദ്രന്റെ വ്യക്തിപ്രഭാവം ആ പാർട്ടി അല്ല. എന്താ നിലപാട്?
ഞങ്ങളിൽ പ്രേമചന്ദ്രൻ വിജയിക്കുന്നത്.
ഈ പ്രേമചന്ദ്രൻ ജയിക്കാൻ സാധ്യതയുണ്ട്.
കാരണം ഇവിടെ കേരളത്തിൽ നിന്ന് പോയി കഴിവുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് പാർട്ടി ബേസിൽ പറയാതെ നമ്മൾ നിഷ്പക്ഷമായി സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രേമചന്ദ്രൻ കഴിവുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് പ്രേമചന്ദ്രൻ ജയിക്കുന്നു.
പ്രേമചന്ദ്രന്റെ വ്യക്തിപ്രഭാവം വോട്ടായി മാറും. ആണോ? മുകേഷ് ഇടതു മുന്നണിക്ക് ഒരു വോട്ടുണ്ടെന്ന് പറയുന്നു. 100% ഉറപ്പാണോ? ഉറപ്പാണ്. എന്താ നിലപാട് മൊത്തത്തിൽ?
മുകേഷ് ഒരു 60% മാത്രമേ കാണാൻ ചാൻസ് ഉള്ളൂ.
60%. പക്ഷെ മുകേഷ് ഒട്ടേറെ വികസനങ്ങൾ തീരദേശ മേഖലയിൽ ചെയ്തിട്ടില്ലേ?
ഇവിടെ ഒന്നും എത്തുന്നില്ലെന്നാണ് പരാതി.
ആണോ? മുകേഷ് ഇങ്ങോട്ട് ഓടിയെത്തുന്നില്ല, അങ്ങനെയാണോ? എന്താ പ്രേമചന്ദ്രൻ ജയിക്കുമോ? പ്രേമചന്ദ്രൻ എന്താ സാധ്യത? മുകേഷിന് സാധ്യതയുണ്ട് ആണോ? എന്താ മുകേഷിന്?
പ്രേമചന്ദ്രൻ ഒന്നും ചെയ്തിട്ടില്ല.
ആണോ? മുകേഷാണോ പ്രേമചന്ദ്രനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്തത്?
പ്രേമചന്ദ്രനായിട്ട് ഒന്നും കണ്ടില്ല.
ആണോ? തീരദേശത്ത് ആണോ?
തീരദേശത്ത് മുകേഷ് ചെയ്തിട്ടുള്ളൂ.
അപ്പൊ തീരദേശത്തിന് വോട്ട് മുകേഷിന് പോവോ? ആണോ?
100%.
എന്താണ് മുകേഷ് തീരദേശത്ത് ചെയ്തത്?
എല്ലാ മേഖലയിലും എപ്പോഴും ഉണ്ടാവുന്നുണ്ട്. എപ്പോഴും അങ്ങനെ സാന്നിധ്യം, എപ്പോഴും അങ്ങനെ സാന്നിധ്യം ഉണ്ടെന്നുള്ളതാണ്
എല്ലാ മേഖലയിലും എപ്പോഴും ഉണ്ട്. മുകേഷ് തീരദേശത്തൊക്കെ വരാറുണ്ടോ?
വരാറുണ്ട്.
ആണോ?
ബാക്കിയുള്ളവർ ചുമ്മാ പറയാറുണ്ട്.
ആണോ? വോട്ടർമാരെ കാണാറുണ്ട്.
സാറേ, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
പക്ഷെ UDF പ്രചരിപ്പിക്കുന്നത് തിരിച്ചാണല്ലോ. ആണോ? ആണോ?
ഒരു വക
ആണോ? അങ്ങനെയാണോ? പ്രേമചന്ദ്രൻ ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടുണ്ട്.
ഒരു കാര്യം പറയാനുണ്ട്.
ആ
ഈ മുകേഷ് എന്ന വ്യക്തി ഈ ബീച്ച് മുതൽ തങ്കശ്ശേരി വരെ നോക്കുകയാണെങ്കിൽ AC കാറിലാണ് പോകുന്നത്.
ആ ആ ആ ആ
ഇറങ്ങിയിട്ട് ഈ ഇരിക്കുന്ന തീരദേശത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു അമ്മമാരുടെ അടുത്തോ അമ്മമാരുടെ ഹലോ എന്താണെന്ന് പറഞ്ഞിട്ട്, അതായിരിക്കും സുനാമി കോളനിയാ, അവിടെ ഇറങ്ങിയിട്ട് അമ്മ എന്തുണ്ട് സുഖമാണോ എന്ന് പറഞ്ഞൊരു വാക്ക് ചോദിച്ചിട്ടില്ല.
ആ ആ ആ അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ?
ഇവിടെ ഈ ഹാർബറിനകത്ത് പൂർണ്ണമായും വന്ന എല്ലായിടത്തും ഓരോ വ്യക്തികളുടെ അടുത്തും വ്യക്തമായിട്ടാണ് വോട്ട്
ഇല്ല, ഇവിടെ ആരുടെയൊക്കെ ചോദിച്ചിട്ടില്ല. സ്ത്രീകളുടെയൊക്കെ
ആ
വെച്ചിട്ടുള്ളത്.
ഇദ്ദേഹം
ആ
അല്ലാതെ പ്രേമചന്ദ്രനെ പോലെ കൈവശ എനിക്ക് തോന്നുന്നേ പ്രേമചന്ദ്രനെ പോലെ കൈവശ
ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവർ വോട്ട് പിടിക്കാൻ വന്നപ്പോൾ നിങ്ങൾ വെച്ചാ ഞങ്ങളുടെ പെൻഷൻ എന്ത് ചെയ്യേ? ആർക്കെങ്കിലും ചോദിച്ചിട്ട് പെൻഷൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ ആളില്ല.
അല്ല, അത് ചോദ്യം. AC കാറുള്ളവര് AC കാറിലല്ലേ പോകുന്നത്?
സ്ത്രീകൾ തരാമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
AC കാറുള്ളവര് AC കാറിലേ പോകത്തുള്ളൂ. അത് സൈക്കിളിൽ പോകാൻ പറ്റുമോ?
പറ്റത്തില്ല. അല്ല, Mukesh
ഒരു MLA cycle
സ്ത്രീകളൊക്കെ ചോദിക്കണമല്ലോ.
ആൾക്കാരുമായിട്ട് മുകേഷിന് സമ്പർക്കമുണ്ടോ എന്നാണ്.
നല്ലതുപോലെ.
അല്ലല്ല, ചോദിക്കണമല്ലോ.
സമ്പർക്കമുണ്ട്.